ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ Test മത്സരം ജനുവരി 25-നാണ് ആരംഭിക്കുന്നത്. സമീപകാലത്ത് Test ക്രിക്കറ്റിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ടീമാണ് ഇംഗ്ലണ്ട്. പരമ്പരാഗത ശൈലിയിൽ നിന്നും മാറി Test ക്രിക്കറ്റിൽ വേറെയൊരു മനോഭാവത്തിലാണ് ഇംഗ്ലണ്ട് ടീം കളിച്ചിട്ടുള്ളത്. ബാസ്ബോൾ എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ടിൻ്റെ ആക്രമണ മനോഭാവത്തെ പ്രശംസിച്ചുകൊണ്ട് പല മുൻ താരങ്ങളും രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇന്ത്യൻ ടീമിനെതിരെ ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ തന്ത്രം എത്രമാത്രം ഫലപ്രദമാകുമെന്നത് വലിയ ചോദ്യചിഹ്നമാണ്. ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് ബാസ്ബോൾ തന്ത്രം പ്രയോഗിച്ചാലും അത് നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് Indian super pacer Jasprit Bumrah. England ഇന്ത്യക്കെതിരെ ബാസ്ബോൾ സമീപനം തുടരുകയാണെങ്കിൽ അത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് Bumrah കരുതുന്നത്. കൂടുതൽ ആക്രമണ മനോഭാവത്തോടെ ഇംഗ്ലണ്ട് കളിക്കുമ്പോൾ തങ്ങൾക്ക് വിക്കറ്റ് നേടാനുള്ള ഒരു അവസരം കൂടി അതിലൂടെ ലഭിക്കുമെന്ന് Bumrah പറയുന്നു. ബാസ്ബോൾ എന്ന പേരിനോട് എനിക്ക് ഒരുപാട് അടുപ്പമില്ല. പക്ഷേ അവർ കഴിഞ്ഞ സമയങ്ങളിൽ വളരെ വിജയകരമായ രീതിയിൽ തന്നെ ആ മനോഭാവം പുറത്തു കാട്ടുന്നുണ്ട്. എതിർ ടീമിനെതിരെ ആക്രമണം അഴിച്ചുവിടാനും ഇംഗ്ലണ്ടിന് സാധിക്കുന്നുണ്ട്. TEST Cricket മറ്റൊരു വഴിയിലൂടെ കളിക്കാമെന്ന് ലോകത്തിന് അവർ കാണിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത് എന്നും Bumrah കൂട്ടിച്ചേർത്തു. ഒരു ബോളർ എന്ന നിലയ്ക്ക് എനിക്ക് മത്സരത്തിലേക്ക് കടന്നു വരാൻ അവരുടെ ഈ തന്ത്രം ഗുണം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിൽ അവർ വളരെ വേഗത്തിൽ കളിക്കാൻ തുടങ്ങിയാൽ അവർക്ക് എന്നെ ഒഴിവാക്കാൻ സാധിക്കില്ല. എനിക്ക് കുറച്ചധികം വിക്കറ്റുകൾ ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ എൻ്റെ നേട്ടങ്ങളാക്കി മാറ്റാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ സമീപനം തുടരുകയാണെങ്കിൽ ഞാൻ അവരെ അഭിനന്ദിക്കും. എന്നിരുന്നാലും ഒരു ബോളർ എന്ന നിലയ്ക്ക് എനിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നും Bumrah കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാന പരമ്പരയാണ് വരാനിരിക്കുന്നത്. 2012-ന് ശേഷം ഇന്ത്യ നാട്ടിൽ Test പരമ്പര തോറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഇന്ത്യ വലിയ പ്രതീക്ഷയിലാണുള്ളത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അല്പം കടുപ്പമായിരിക്കും. ബാസ്ബോൾ ശൈലിയിലെത്തുന്ന ഇംഗ്ലണ്ടിനെ ഇന്ത്യ സ്പിൻ കെണി ഒരുക്കി വീഴ്ത്താനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ അശ്വിനും ജഡേജയ്ക്കുമൊപ്പം അക്സർ പട്ടേൽ വേണ്ടെന്നും കളിക്കേണ്ടത് കുൽദീപ് യാദവാണെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ സ്പിന്നറായ ഹർഭജൻ സിംഗ്. അതിൻ്റെ കാരണവും ഹർഭജൻ പറയുന്നു. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ അശ്വിനും ജഡേജയ്ക്കും സ്ഥാനമുറപ്പാണ്. മൂന്നാം സ്പിന്നർ ആരാണെന്നതാണ് ചോദ്യം. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവിനെ കളിപ്പിക്കണം. കാരണം കുൽദീപിൻ്റെ റിസ്റ്റ് സ്പിൻ ഇന്ത്യയുടെ ബോളിംഗ് നിരയിൽ വ്യത്യസ്തത കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.